അങ്ങനെ ദേവനെ അംഗനവാടിയിൽ വിട്ടിട്ട് നമ്മൾ വന്ന വഴിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണ്? അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്കൊന്ന് ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ പരിപാടി ഇന്ന് തുടങ്ങാം. അപ്പോൾ ആരും പേടിക്കേണ്ട, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിൽ നല്ല പോലെ കൊള്ളുമായിരുന്നു. മുഖമൊക്കെ ഭയങ്കര ഡ്രൈ ആയതുപോലെ. അപ്പോൾ പിന്നെ ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തേക്കുന്ന ഈ ഡബിൾ എക്സൽ സൈസുള്ള ഈ ഒരു വൈറ്റ് കളറിലെ ടീഷർട്ട്, അതിൻ്റെ ചായ ഒന്ന് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു ടീഷർട്ട് ഞാൻ നീളത്തിനനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ബാക്കി വണ്ണമൊക്കെ അങ്ങനെ ലൂസായിട്ട് തന്നെ കിടക്കട്ടെ. അതിന് മുന്നേ ആയിട്ട് സംഭവം ഡ്രൈ ആയിട്ടുണ്ട് മുഖത്തെ. അത് കഴുകി വന്നപ്പോഴത്തേനും ആഹാ ഒന്ന് ജീവൻ വീണതുപോലെയുണ്ട്. അപ്പോൾ നമ്മുടെ ഡിസൈനിങ് തുടങ്ങാം. അപ്പോൾ പൂച്ചക്കുട്ടിക്ക് അങ്ങും ഇങ്ങുമായിട്ട് ഷർട്ടിനുള്ളിലൂടെ എടുത്തിട്ട് നമ്മൾ ദേ ഇതേപോലെ നൂലുപയോഗിച്ചിട്ട് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂലല്ലാതെ നല്ല കട്ടിയുള്ള ത്രെഡൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വലുതായിട്ട് ഡിസൈൻ കാണും കേട്ടോ. അവസാനം ഒരു ചെറിയ പാളിച്ച വന്നു, അതുകൊണ്ടാണ് ഇതിപ്പോഴേ പറഞ്ഞത്. അപ്പോൾ കളർ ഏതാണ് നമ്മൾ പത്ത് രൂപയുടെ ഡൈ പൗഡർ എടുത്താക്കുന്നതെന്ന് അറിയത്തില്ല, കാരണം മാറ്റിയിട്ട് കുറേ നാളായി, ആ പേര് മാഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലോട്ട് ഇട്ട സമയത്താണ് ഞാനും എക്സാക്റ്റ് കളർ കാണുന്നത്. പക്ഷേ നല്ല പിങ്ക് കളറായിരുന്നു കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഡിസൈനിങ് നമ്മൾ കൊടുത്താക്കുന്നത് നല്ലതായിരുന്നു, പക്ഷേ നൂലുപയോഗിച്ചിട്ട് കെട്ടിയോണ്ട് എക്സാക്റ്റ് അങ്ങനെ അങ്ങോട്ട് എടുത്തങ്ങോട്ട് അറിയുന്നില്ല. പക്ഷേ എന്നാലും ഒരു ലൈറ്റ് ഡിസൈൻ അങ്ങനെ. അപ്പോൾ കൈഭാഗത്ത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഭാഗത്തും നമ്മൾ പൂച്ചക്കുട്ടിക്ക് വേണ്ടി ഡിസൈൻ കൊടുത്തേ അല്ലാതെ ചുരുക്കിയും കൂടി ഇങ്ങനെ കൊടുത്താക്കുന്നുണ്ട്, നമുക്ക് നല്ലൊരു ഡിസൈൻ വന്നു. പക്ഷേ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മുടെ റൗണ്ട് നെക്ക് ആയതുകൊണ്ട് നടുക്കൂടി ഒരു സെൻറ്റർ കട്ടിങ്ങും കൂടെ കൊടുത്തപ്പോഴത്തേക്കിനും ദേ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള പരിപാടിയാണ് ദേ ഇതേപോലെ ഡ്രസ്സൊക്കെ ഫാബ്രിക് ഡൈ ഉപയോഗിച്ചിട്ട് കളർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. വെറും പത്ത് രൂപ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഡ്രസ്സിൻ്റെ ലുക്ക് മറ്റൊരു ലുക്കിലോട്ട് മാറ്റുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?